എന്റെ ഉള്ളിൽ കയറടാ, എന്റെ മൊബൈൽ വാങ്ങി കൊണ്ടു കേട്ടോ.
ഏയ്.
ഇല്ലേ, മൊബൈലൊന്നും.
അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഗൂഡല്ലൂർക്ക് ഒരു ട്രിപ്പ് പോവാണ്. ദാ നമ്മുടെ ഷുഹൈബ് ഇവിടൊക്കെ കൂട്ടി റെഡിയാക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചാവി ആരുടെ കയ്യിലാ? എന്റെ കയ്യിലില്ലല്ലോ ചാവി. ചാവി സ്വന്തം പോക്കറ്റിലിട്ടിട്ടാണ് എന്നോട് ചാവി ചോദിച്ചത് കേട്ടോ. അപ്പൊ അത്രയ്ക്കും ഓർമ്മശക്തിയുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഓക്കെ, ഒരു ഒരു ഹായ് കൊടുത്തേക്ക്. ഇപ്പൊ നമ്മുടെ ചാനലിലേക്കാണ് നമ്മുടെ ട്രിപ്പ്. എന്തായാലും ഞാൻ ഒന്ന് വീഡിയോ എടുക്കാൻ കരുതിയിട്ടുണ്ട്. ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തേക്ക് നമ്മുടെ പ്രേക്ഷകർക്ക്. ആ ഒന്നോ ആ
എൻ്റെ പേര് ഷിബു, ഞാൻ നിലമ്പൂർ സ്വദേശിയാണ്.
ആ ആ ഷുഹൈബിന്റെ ഫ്രണ്ട്.
ഷുഹൈബിന്റെ ഫ്രണ്ടാണ്.
ഷുഹൈബിനെ നേരത്തെ നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടാണ് ആൾക്കാർ. അതുകൊണ്ട് ഷുഹൈബിനെ പ്രത്യേകം പരിചയപ്പെടുത്തണ്ട. ഓക്കെ, നമുക്ക് നമ്മുടെ യാത്രയുടെ വിശേഷങ്ങളിലേക്ക് വരാനാ.
ഷുഹൈബിന്റെ അച്ഛൻ, ഇപ്പല്ല അച്ഛൻ.
അച്ഛനല്ലേ ഷുഹൈബിന്റെ? നമ്മുടെ സുഹൃത്തുക്കൾ ഷുഹൈബും നമ്മുടെ ആ, അദ്ദേഹം ഇപ്പൊ പുതിയതായി പരിചയപ്പെട്ട നമ്മുടെ ശിബോട്ട്. അപ്പോ ഇവര് നമ്മുടെ ഇവിടെ നിലമ്പൂരത്തെ ഒരു സ്റ്റിക്കർ കടയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടുത്തെ ഏകദേശം ഊട്ടി, പിന്നെ അതുപോലെ tamilnadu ഏരിയയിലുള്ള ഏകദേശം കടകൾ, പിന്നെ നിലമ്പൂർ ഈ ഭാഗത്തുള്ള കടകൾ, പിന്നെ ഉം, അറേബ്യൻ രാജ്യത്തൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ടല്ലേ ഷുഹൈബേ?
ആ ഉണ്ട്.
ആ ആ ഉണ്ട്. സൗദി അറേബ്യ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇവർ ചെയ്ത് അയച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ടീമാണ്. അപ്പൊ ഇവരിപ്പോ നിലവിലിപ്പോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന Gudalur, Gudalur പുറപ്പള്ളി.
പുറപ്പള്ളി, അവിടെ ഹോട്ടലിന്റെ വർക്ക്,
ആ അവിടെ ഒരു ഹോട്ടലിൽ ബോർഡിന്റെ വർക്കാണോ?
ബോർഡിന്റെ വർക്ക്.
ആ ബോർഡിന്റെ വർക്കാണ്, വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇവർ പോകുന്നത്. അപ്പോൾ എന്നോട് പോരുന്നു എന്ന് ചോദിച്ചു, നമ്മൾ റെഡിയായി. ഏതായാലും Gudalur എന്ന് പറയുന്നത് പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് അല്ലേ? നമ്മുടെ ഊട്ടിക്ക് പോകുന്ന റൂട്ടിൽ Gudalur വഴിയാണ് പോകുന്നത് അല്ലേ?
അതെ,
ആ അത് ശരിക്കും ഈ Gudalur ഭാഗത്തേക്ക് പോകുന്നതൊക്കെ അവിടുത്തെ വഴിയോര കാഴ്ചകളാണ് അവിടെ അവിടെ ആ സ്ഥലങ്ങളെ ഏറ്റവും മനോഹരമാക്കുന്നത്. ഏതായാലും വൈൽഡ് അനിമൽ ക്രോസിംഗ് സോൺ എന്നുള്ള ബോർഡൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്ത് കൂടി അനിമൽസ് ഒക്കെ റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. ശരിക്കും ഏകദേശം ഒരു കാടിന്റെ നടുവിലൂടെയുള്ള റോഡാണ്. അപ്പൊ ചില സമയങ്ങളിൽ ഇവിടെ അനിമൽസ് ക്രോസ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇവിടെ സ്ലോയിൽ ഡ്രൈവ് ചെയ്യണമെന്നാണ് നിർദ്ദേശങ്ങളൊക്കെ കാണുന്നത്.
തേച്ചിട്ടില്ല, നിറച്ച് കള്ളി കള്ളി.
ഷേവേ ഷേവ് പുതിയ ആളെ ഒന്ന് പരിചയപ്പെടുത്തിയേക്ക്.
ആദ്യം നമ്മളെ കടിയത്തെ നമ്മളെ
ആ ആ പറഞ്ഞോ,
ഞാൻ തന്നെ കടയത്തെ സ്വന്തം ഞാൻ തന്നെ.
പറ,
എല്ലാ കൊല്ലം വാങ്ങിയാലല്ലേ.
പേരൊക്കെ പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തി.
നമ്മളെ കടന്റെ വലം കൈയായ സുബീഷ്, സുബീഷ് ദുബായിൽ നിന്ന് ഇറക്കുമതി ചെയ്താണ് നമ്മളെ കട പുതിയ വർക്കിന് വേണ്ടിയിട്ട്.
ആ സുധീഷ്, സുബീഷ്. ആ ഓക്കെ ഓക്കെ. നമ്മൾ പോണ വഴിക്ക് കുരങ്ങന്മാരെ കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ചെറുപഴം വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരുപാട് കുരങ്ങന്മാരുണ്ടാവും ഞങ്ങൾ പോകുന്ന വഴിക്ക് അല്ലേ? ഇവന്റെ കുട്ടികളാണ് നമ്മൾ ഇതേ മുഖച്ചായുള്ള കുറെ സാധനത്തെ നമ്മളിനി കാണിച്ചാലും കേട്ടോ. ഷുഹൈബിന്റെ ഇതാ, ഷുഹൈബിന്റെ മക്കൾക്ക് കൊടുക്കാനുള്ള സാധനം റെഡിയാണ്. നാടുകാണി ചുരത്തിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആന എലഫന്റ് ക്രോസിംഗ് സോൺ ഒക്കെ പറഞ്ഞിട്ട് ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ കാണുന്നുണ്ട്. എലഫന്റിനെ കണ്ടിട്ടില്ല. അല്ല, കഴിഞ്ഞ തവണ നമ്മൾ ആനനെ കണ്ടില്ലേ? ഏ ആ രാവിലെ റോഡിന്റെ സൈഡിൽ കൂടെ നിൽക്കണേ ഉച്ച സമയത്തല്ലേ അത്?
ആ കഴിഞ്ഞ മാസം രാവിലെ ഉണ്ട് അല്ലേ? ആ ഉച്ചയില്ലേ?
നാടുകാണി ചുരം മലപ്പുറം ജില്ലയിലെ വഴിക്കടവിന് സമീപത്തുള്ള ഒരു ചുരമാണ് നാടുകാണി ചുരം. കോഴിക്കോട് Gudalur നിലമ്പൂർ അന്തർ സംസ്ഥാന പാത ഇതുവഴി കടന്നുപോകുന്നു. നാടുകാണി ചുരം കണ്ടെത്തിയത് ബ്രിട്ടീഷുകാരനായ വില്യം ക്യാമ്പേയിലാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ആദിവാസിയുടെ സഹായത്തോടെയാണ് ചുരം കണ്ടെത്തിയതെന്നും പറയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ ഓർമ്മക്കായി ബ്രിട്ടീഷുകാർ നാടുകാണി അണ്ണാനഗറിൽ ഒരു സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. ഷുഹൈബിന്റെ മക്കൾ വന്നേ, ഷുഹൈബിന്റെ മക്കളതാ.
അതാ എന്റെ എന്റെ ഉള്ളിൽ കയറടാ, ഞാൻ മൊബൈൽ വാങ്ങി വന്നു കേട്ടോ.
ഇല്ലേ, മൊബൈലൊന്നും വാങ്ങും.
ഷുഹൈബിന്റെ മക്കൾ വന്നേതാ, ഷുഹൈബിന്റെ മക്കൾക്ക് കൊടുക്കുകയാണ്. ആഹാ, ഗ്ലാസിന്റെ മേലൊക്കെ വന്നിരിക്കുകയാണ് ഇവിടെ. ആഹാ, ഇതിനകത്ത് കയറോ?
എന്താ പേടിയാണ്?
ആരേ
ഇയാളൊന്നും കാട്ടൂലേ.
അയ്യോ,
കല്യാണം കഴിഞ്ഞ പോലെ
ഷുഹൈബ് വന്നു.
അന്യോ അന്നി അന്റെ മക്കളെയും കാണുന്നുണ്ട്.
ഏയ് ഏയ് അവനോട് അയ്യോ അടിക്കാൻ തുടങ്ങി.
കണ്ടിട്ടുണ്ടോ?
കണ്ടോ,
ഇതാണ് ഈ അണ്ടിരാമം. അണ്ടിരാമം എന്ന് പറഞ്ഞാൽ അണ്ടിരാമം
ഇതാണ് ഷുഹൈബിന്റെ മക്കള്. ഇതാ ഷുഹൈബിന്റെ മക്കൾ ഇങ്ങനെ വന്ന് വാങ്ങിച്ചു.
മുഖം ചുമപ്പിക്കണോ?
നല്ല അനുസരണമുള്ള കുട്ടികളാണ് കേട്ടോ.
അതിന് അതിന് വേറെ എടുക്ക്.
അതാ മുഖം ചുവന്ന് കിടക്കണേ.
അത് അത് പെണ്ണാണ്, അത്
പൗഡർ
പെണ്ണ തേ ഏ തേക്കിന്റെ എല്ലാം കൊണ്ട് ചുമക്കണ.
ഗ്ലാമർ കൂട്ടണാണ്. തേക്കിന്റെ തേക്കിന്റെ ഇല കൊണ്ട് ചുമപ്പിക്കണേ. ആ,
ആ ശരി, പെണ്ണ്. ആ എല്ലാ കുരങ്ങലും പെണ്ണുങ്ങൾക്ക് സൗന്ദര്യ ചിന്തകളുണ്ടല്ലേ. തേക്കിന്റെ ഇല കൊണ്ട് ചുമപ്പിക്കണ.
അത് മതിയല്ലേ? ഞാൻ അടുത്ത കേക്ക് നോക്കാം അല്ലേ?
ഇതാ ഇവൻ കയറി ഇരിക്കുകയാണ് ഇങ്ങനെ. എന്നാടാ പിടിച്ചോ. ആ പേടിച്ചാ ഇവൻ നല്ല സ്പീഡിൽ വായിക്കണ്ടല്ലോ.
പാത്തക്കണത് താടിൻ്റെ അടിയിൽ നോക്കാം.
ആ അവിടെ വെക്കുകയാണല്ലേ കഴിച്ച് വെച്ചിട്ട്.
ആ പിന്നെ പിന്നെ വന്ന്
അവിടാണ്.
അതാ ഇത് ഇത് ഇതെടുത്ത് ഇതെടുത്ത് ഇതെടുത്ത്.
പോവാ.
ഓക്കെ,
പിന്നെ അടുത്ത അടുത്ത ടീം.
ആ കുട്ടിക്ക് ഒന്നുമില്ല, കുട്ടി കിട്ടിയില്ല, ഒന്നും കൊടുത്തേക്കല്ലേ. അപ്പൊ നമ്മള് ഷുഹൈബിന്റെ ഇതാ ഈ ഷുഹൈബിന്റെ കുറെ മക്കളെ ഇവിടെ കണ്ടു. അവർക്ക് നമ്മള് പഴമൊക്കെ കൊടുത്തു. പിന്നെ അല്ലേ എനിക്ക് ശിവേട്ടൻ പറഞ്ഞൊരു പുതിയൊരു അറിവാണ് കേട്ടോ. ഓരോ കുരങ്ങനെ മുഖം ഇങ്ങനെ ചുവന്നെടുക്കായിരുന്നു. അപ്പൊ അത് ശിവേട്ടൻ പറഞ്ഞ പെണ്ണാണ്. അപ്പൊ തേക്കിന്റെ ഇല കൊണ്ട് മുഖം ചുമക്കി ചുമപ്പിക്കുന്നതാണെന്ന് സൗന്ദര്യം കൂട്ടാനായിട്ട്.
ഇവിടെ ഫാസ്ടാഗ് മാതിരി
ഗ്രീൻ ആ.
ഗ്രീൻ ടോള
ഇതാ
tamilnadu എൻട്രി ടോൾ അല്ലേ. ഇവിടെ നമ്മൾ ബോർഡർ കയറുന്ന സമയത്ത് നല്ലൊരു ചെക്കിംഗ് ഉണ്ടായിരുന്നു. വന്ന് എൻ്റെ ഈ ബാഗൊക്കെ തുറന്നൊക്കെ നോക്കി, പിന്നെ നമ്മുടെ സുഹൃത്തിന്റെ പോക്കറ്റൊക്കെ തപ്പി നോക്കി, അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്ന സമയത്ത് ഞാൻ എൻ്റെ വണ്ടിയിലായിരുന്നു വന്നത്. അപ്പോൾ എൽ ഡി ലക്ഷദ്വീപ് രജിസ്ട്രേഷൻ ആയിരുന്നു. അപ്പോൾ ഇതേ ചെക്ക് പോസ്റ്റിൽ തന്നെ ഞങ്ങളുടെ എൽ ഡി രജിസ്ട്രേഷൻ കണ്ടപ്പോൾ ലക്ഷദ്വീപിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ വണ്ടി ചെക്ക് ചെയ്യുക. പിന്നെ അതുപോലെ ഈ വണ്ടിയുടെ പുകപരിശോധന അതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ എൽ ഡി രജിസ്ട്രേഷൻ കണ്ടപ്പോൾ ഞങ്ങളുടെ വണ്ടി ചെക്ക് ചെയ്യുകയോ ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളെ ഒന്നും ചോദിച്ചിട്ടില്ല അധികം. പിന്നെ ലക്ഷദ്വീപിനെ കുറിച്ച് ചോദിച്ചിട്ട് ഞങ്ങളെ ഇങ്ങനെ കടത്തി വിടുകയാണ് ചെയ്തത്. തമിഴ്നാട്ടിൽ അതുപോലെ ഞങ്ങൾ കർണാടക ബോർഡർ എൻ്റർ ചെയ്യുന്ന സമയത്തും ഞങ്ങൾ ഞങ്ങളുടെ ഒരു വണ്ടി ഞങ്ങൾ പോകുന്ന സമയത്തും തിരിച്ചു വരുന്ന സമയത്തും എവിടെ നിന്നും ലക്ഷദ്വീപ് രജിസ്ട്രേഷൻ കണ്ടപ്പോൾ എവിടെ നിന്നും ഒരു ചെക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ kerela രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പോൾ tamilnadu ബോർഡർ കയറുന്ന സമയത്ത് ഞങ്ങളുടെ വണ്ടി അവിടെ സൈഡാക്കി നിർത്തിച്ചിട്ട് ഇവിടെയൊക്കെ ചെക്ക് ചെയ്തിട്ട് പുള്ളിക്കാരൻ പോകുന്ന നേരം വീണ്ടും ഒരു സംശയത്തിൽ വീണ്ടും വന്ന് നോക്കി, അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ tamilnadu ബോർഡർ കയറിയിരിക്കുന്നത്. പിന്നെ ഇവിടെ പ്ലാസ്റ്റിക് ഒക്കെ നിരോധിച്ചാണ്. പ്ലാസ്റ്റിക് സാധനങ്ങളും ഒന്നും നമ്മൾ ഇതിനകത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അതൊക്കെ ഉണ്ടായാലും അപ്പോൾ തന്നെ അവർ പിടിക്കും, ഫൈൻ ഈടാക്കും. അപ്പോൾ tamilnadu എൻ്റർ ചെയ്യുന്ന ആൾക്കാരൊക്കെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റലാണ് നല്ലത്.
ആ, ഇന്നാ ആകെ മൂത്തോടത്തൂടെ ഒക്കെ പോകണ്ടോ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ?
ഗൂഡല്ലൂരിൽ ആ കടയുടെ മുമ്പിലെത്തിയത്. പുറകിൽ കാണുന്നതാണ് ആ കട. ഈ കടക്ക് ബോർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ ഇവര് സ്റ്റിക്കർ വർക്കാന്ന് പറഞ്ഞത്, സ്റ്റിക്കറും അതുപോലെ കടയുടെ ബോർഡൊക്കെ ചെയ്യുന്ന വർക്കാരാണ് ഇവര്. അപ്പൊ അവര് ഗൂഡല്ലൂരിലുള്ള ഈ ഒരു കടയിലെ ബോർഡിനുള്ള അളവെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ അളവെടുക്കാൻ വേണ്ടി ഡയറിയൊക്കെ കൊണ്ടുവന്നു, പക്ഷേ പേന കൊണ്ടുവന്നില്ല. അടുത്തുള്ള ഹോട്ടലിൽ നിന്നും പേന വാങ്ങിച്ചുകൊണ്ട് പോവാണ് കേട്ടോ.
എന്താ പെരുന്നാൾ?
ഞങ്ങള് അളവൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ തിരിക്കുകയാണ്. നമ്മുടെ ശിവട്ടം വണ്ടി കയറി. നമ്മുടെ സുബീഷ് മഹാൻ എന്താന്ന് പറഞ്ഞാല് നിലമ്പൂരിൽ നിന്നും ഗൂഡല്ലൂരിലേക്ക് അളവെടുക്കാൻ വേണ്ടി പേന എടുക്കാതെ ഡയറി മാത്രം എടുത്തോണ്ട് വന്ന മഹാനാണ്. അപ്പൊ ഞങ്ങൾ ഇവിടത്തെ ഇവിടത്തെ പണിയൊക്കെ കഴിഞ്ഞ് അളവൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ എന്തായാലും തിരിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത എപ്പിസോഡ് നമ്മൾ ഇവരെവിടെ പോകുന്നു അവിടെയൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം. ഓക്കെ ശിവോട്ടാ, ഒരു ഹായ് കൊടുത്തേക്ക്.
Bye.
Okay bye. Save. Okay.